ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം.
ആയിരത്തി തൊണ്ണൂറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഒൻപതാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം ഇരുപത്തിയാറാം തീയതി. ഗുരുവചനങ്ങളിലൂടെ മറ്റുള്ളവരെ നിരൂപണം ചെയ്യാൻ മാത്രം പഠിച്ചാൽ പോരാ. നിങ്ങളിൽ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. മറ്റുള്ളവരെ നിരൂപണം ചെയ്യാൻ മാത്രം പഠിച്ചാൽ പോരാ. നിങ്ങളിൽ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ക്ഷമയുടെ മഹത്വം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ക്രിസ്തുവിനെ പോലെ ക്ഷമിക്കണം. ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ഗണനീയനായിരുന്നു സഹോദരൻ കെ അയ്യപ്പൻ. ജാതി വിവേചനത്തിനെതിരെ യുക്തിവാദം കൊണ്ടും മിശ്രഭോജന പ്രസ്ഥാനം കൊണ്ടും സഹോദര സംഘം കൊണ്ടും വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ അയ്യപ്പന് കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ചെറായിയിൽ വെച്ച് നടത്തിയ മിശ്രഭോജനത്തിനെതിരെ സ്വസമുദായത്തിൽപ്പെട്ട പ്രമുഖർ വരെ രംഗത്ത് വരികയുണ്ടായി. ആലുവ അദ്വൈതാശ്രമത്തിൽ വിശ്രമിക്കുകയായിരുന്ന ഗുരുദേവനെ കണ്ട് അയ്യപ്പൻ കാര്യങ്ങളെല്ലാം അറിയിച്ചു. എല്ലാം അറിഞ്ഞ ഗുരു ക്രിസ്തുവിനെ പോലെ ക്ഷമിക്കണം എന്ന് അയ്യപ്പനെ ഉപദേശിച്ചു. ക്ഷമ എന്നത് തീരെ ചെറിയൊരു വാക്കാണ്. പക്ഷേ ഈ രണ്ടക്ഷരങ്ങൾക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന പൊരുളിൻ്റെ വ്യാപ്തിക്ക് അതിരുകളില്ല. വഴി നിശ്ചയമില്ലാത്ത ഒരാൾ മറ്റൊരാളിനോട് വഴി അന്വേഷിക്കുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ കൂടുതൽ സംശയങ്ങൾ ചോദിച്ചാൽ മറ്റേയാൾ അക്ഷമനാകും. പാഠഭാഗങ്ങൾ കൃത്യമായി പഠിച്ചു കൊണ്ടുവരാത്ത കുട്ടികളോട് അധ്യാപകനും അക്ഷമനായി പെരുമാറും. ജോലിയിൽ കൃത്യനിഷ്ഠ പാലിക്കാത്ത തൊഴിലാളിയോട് തൊഴിലുടമ ക്ഷമ കാണിക്കുകയില്ല. ഇങ്ങനെ ക്ഷമയില്ലായ്മയിൽ നിന്നാണ് സർവ അശാന്തികളും ഉണ്ടാകുന്നത്. ക്ഷമ മഹത്വത്തിൻ്റെ ലക്ഷണമാണ്. മനസ്സിൻ്റെ സമനിലയിൽ നിന്നാണ് ക്ഷമയുണ്ടാകുന്നത്. വിഷയങ്ങളിൽ രമിക്കുകയോ രാഗദ്വേഷങ്ങൾക്കടിമപ്പെടുകയോ ചെയ്യുമ്പോൾ മനസ്സിൻ്റെ സമനില കൈവിട്ടു പോകുന്നു. ചലനാത്മകമായ മനസ്സിനെ നിശ്ചലമാക്കി തീർക്കുവാനായാൽ മാത്രമേ ക്ഷമയുടെ ഉറവ പിറവിയെടുക്കൂ.
പീഡനത്തിൻ്റെ സകല കടലുകളെയും യേശുദേവൻ തോൽപ്പിച്ചത് ക്ഷമയുടെ ശക്തി കൊണ്ടാണ്. സഹനശക്തിക്ക് മുന്നിൽ കീഴടങ്ങാത്തതായി യാതൊന്നുമില്ല. ക്ഷമയുള്ളവനിൽ രോഗങ്ങൾ പോലും അടുക്കുകയില്ല. അതിനാൽ ജീവിതത്തിൽ ക്ഷമിക്കുവാനാണ് ആദ്യം പഠിക്കേണ്ടത്. ക്ഷമ വിജയത്തിൻ്റെ പതാകയാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.